Cannes film ഫെസ്റ്റിവലിൽ ഇന്ത്യൻ ചിത്രം All We Imagine as Light Le Grand Prix പുരസ്കാരം കരസ്ഥമാക്കിയ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. രാജ്യമാകെ അഭിമാനിക്കുന്ന നിമിഷം, ഇന്ത്യൻ സിനിമ ലോക സിനിമയുടെ നെറുകയിലെത്തിയ ദിനം. ഈ സമയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പേരുകളിൽ ഒന്നാണ് പായൽ കപാഡിയ, സിനിമയുടെ സംവിധായിക. പായൽ കപാഡിയയെക്കുറിച്ച് അറിയണമെങ്കിൽ അവരുടെ സമരജീവിതവും കൂടി പരിചയപ്പെടണം. എങ്കിൽ മാത്രമേ പ്രതിസന്ധികൾ നിറഞ്ഞ അവരുടെ സിനിമാ ജീവിതം കൂടുതൽ വ്യക്തമാകൂ. ആരാണ് പായൽ കപാഡിയ? മുംബൈയിലെ ആർട്ടിസ്റ്റായ നളിനി മാലിനിയുടെ മകളായ പായൽ കപാഡിയ ആന്ധ്രാപ്രദേശിലെ ഋഷിവാലി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർ വിദ്യാഭ്യാസത്തിനായി ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ് എത്തുന്നത്. എക്കണോമിക്സിൽ ബിരുദം നേടിയ പായൽ സിനിമ പഠിക്കാനായി പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തിരിയുന്നു. രാജ്യത്ത് ഏറ്റവും ശക്തമായ രാഷ്ട്രീയവും കലയും നിലനിൽക്കുന്ന ക്യാമ്പസുകളിലൊന്നായ പൂനെ എഫ് ടി ഐയിലെ പായലിൻ്റെ വിദ്യാർത്ഥി ജീവിതവും അടിമുടി രാഷ്ട്രീയമുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനായി ഗജേന്ദ്ര ചൗഹാനെ നിയമിച്ചതിനെതിരെ വൻ പ്രതിഷേധമുയർന്നു. അന്ന് നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് പായലായിരുന്നു. രാജ്യത്തിൻ്റെ അഭിമാനമായ ചലച്ചിത്ര സ്ഥാപനത്തിൻ്റെ ചെയർമാനാകാനുള്ള കാഴ്ചപ്പാട് ചൗഹാൻ ഇല്ലായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമായിരുന്നു. വിയോജിപ്പ് രേഖപ്പെടുത്തി പായലും മറ്റു വിദ്യാർത്ഥികളോടൊപ്പം ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും നാല് മാസത്തിലേറെ പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ പായൽ അച്ചടക്ക നടപടിക്ക് വിധേയയായി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രാന്റും വെട്ടിക്കുറച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനെട്ടിന് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്രമേളകളിലൊന്നായ കാൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മുംബൈയിൽ നിന്നുള്ള ഫിലിം മേക്കറായ Payal Kapadia a night of knowing നത്തിങ്ങിന് മികച്ച ഡോക്യുമെൻ്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം ഏറ്റുവാങ്ങി. തന്നെ എതിർത്തവർക്കുള്ള ഒരു മധുര പ്രതികാരം എന്നോണം പായൽ അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അത് ചരിത്രത്തിലേക്കുള്ള നടത്തത്തിൻ്റെ ആദ്യ പടിയായിരുന്നുവെന്ന് ആ പെൺകുട്ടിയോ ഇന്ത്യൻ സിനിമാ ചരിത്രമോ തിരിച്ചറിഞ്ഞിരുന്നില്ല. തൻ്റെ വിദ്യാർത്ഥി ജീവിതം കൂടി ഉൾപ്പെടുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാനിൽ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ച ഈ ഡോക്യുമെൻ്ററി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരാണ് ഡോക്യുമെൻ്ററിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. പരസ്പരം പ്രണയിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒരേ ജാതിയിൽ നിന്നുള്ളവരല്ല എന്നതിൻ്റെ പേരിൽ കുടുംബം വിലക്കേർപ്പെടുത്തുകയും പരസ്പരം പിരിയേണ്ടി വരികയും ചെയ്യുന്നു. അതിലൊരാൾക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടതായും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട്നൈറ്റ് എന്ന വിഭാഗത്തിലാണ് ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ചത്.
സമരം തുടരുന്നതിനിടയിലും പായൽ സജീവമായി സിനിമാ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ Watermelon Fish and Half Ghost ആണ് പായലിൻ്റെ ആദ്യ സിനിമ. രണ്ടായിരത്തി പതിനേഴിൽ The Last Mango Before the Monsoon എന്ന സിനിമ ചെയ്തു. ആ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എഡിറ്റിംഗും ചെയ്തത് പായൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ And What Is the Summer Saying എന്ന സിനിമയും പുറത്തു വന്നു. വിദ്യാർത്ഥി കാലത്ത് ചെയ്തതുൾപ്പെടെ ആകെ ആറ് സിനിമകളാണ് പായലിൻ്റെതായി പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയേഴാമത് കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ പുരസ്കാരമായ ജൂറി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ സംവിധായികയായി പായൽ ഇന്ന് ചരിത്രം കുറിക്കുമ്പോൾ BJP ഫാസിസ്റ്റുകൾ കലക്കും കലാകാരനും നേരെ കെട്ടിയ മതിലുകൾ കൂടിയാണ് തകർന്നു വീഴുന്നത്. ഇനിയും വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ പായലിനാവട്ടെ. എതിർപ്പുകളിൽ തോറ്റുപോകാൻ തുടങ്ങുന്ന പെൺകുട്ടികൾക്ക് അവർ ഒരു മാതൃകയാവട്ടെ.